യെസ്, ശ്രീ ഹരിദാസ്, നിയമം നടപ്പിലാക്കാൻ ന്യായാധിപൻ തന്നെ ഇറങ്ങേണ്ടി വരുന്ന ദുരവസ്ഥ. ഇപ്പോൾ കൊല്ലത്ത് കൊല്ലം കോടതിയുടെ പുതിയ കെട്ടിടത്തിൻ്റെ ശിലാസ്ഥാപനത്തിന് വേണ്ടി വന്നതാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ. അപ്പോഴാണ് അദ്ദേഹം കണ്ടത് അവിടെ മൊത്തം ഫ്ലക്സുകളാണ്. അപ്പോൾ തന്നെ അദ്ദേഹം കോർപ്പറേഷൻ സെക്രട്ടറിയെ വിളിച്ചു. കോർപ്പറേഷൻ സെക്രട്ടറി പറഞ്ഞു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഞാനതൊക്കെ മാറ്റിത്തരാം, നീക്കിത്തരാമെന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹം പറഞ്ഞു ഇരുപത്തിനാല് മണിക്കൂർ ഒന്നും പാടില്ല, ഒരു മണിക്കൂറിനുള്ളിൽ താങ്കളത് നീക്കം ചെയ്യണം, ഇല്ലെങ്കിൽ താങ്കൾ പിഴയൊടുക്കേണ്ടി വരും, മറ്റ് നിയമ നടപടികൾ താങ്കൾ നേരിടേണ്ടി വരും എന്ന് ഒന്ന് പിന്നെ ഒരു കാർക്കശ്യത്തോടു കൂടി സംസാരിച്ചപ്പോഴാണ് കോർപ്പറേഷൻ സെക്രട്ടറി തന്നെ ആളുകളെയും കൊണ്ടുവന്ന് ഇതൊക്കെ മാറ്റിയത്. പക്ഷെ നോക്കൂ, ആരെങ്കിലുമൊക്കെ മുൻകൈ എടുക്കണ്ടേ സാർ? ഇപ്പോൾ നിയമപാലകർ അവരൊന്നും ചെയ്യില്ല. നിയമപാലകർ കാരണം നടപടിയെടുത്താൽ, അവിടുത്തെ വഞ്ചിയൂരിലെ സഖാക്കൾക്കെതിരെ നടപടിയെടുത്താൽ നാളെ തിരുവനന്തപുരത്ത് ഇരിക്കുന്ന ആൾ ഒരുപക്ഷെ ഇടുക്കിയിലോ വയനാട്ടിലോ ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടെന്ന് വരാം, അല്ലേ? അവർക്ക് പേടിയുണ്ട്. പക്ഷേ പൂച്ചക്കാരെങ്കിലും മണി കെട്ടണ്ടേ? അപ്പോൾ ഞാൻ പറയുന്നത് ഇത്തരത്തിലുള്ള സംവാദങ്ങൾ എങ്കിലും അത് കാണുന്നവരെങ്കിലും പ്രതികരിക്കട്ടെ, അല്ലെങ്കിൽ ഇത് കാണുന്ന ന്യായാധിപന്മാരെങ്കിലും ഞങ്ങൾ പറയുന്നതിന് പുല്ലുവിലയാണ് എന്ന് അവരെങ്കിലും തിരിച്ചറിയട്ടെ.
അതിലെ ശ്രീ അനിൽ നമ്പ്യാർ പറഞ്ഞിടത്തുന്ന ഒരു സംഭവമുണ്ട്. ഒരു ജഡ്ജി കൊല്ലത്ത് ചെന്ന് ഫ്ലക്സ് ബോർഡുകൾ കണ്ടു, അദ്ദേഹം അതൊക്കെ നീക്കം ചെയ്യിച്ചു. അത് നീക്കം ചെയ്തിട്ട് അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ അവിടെ മറ്റൊരു ഫ്ലക്സ് ബോർഡ് അവിടെ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ നിയമത്തിന് അതൊരു രാഷ്ട്രീയ പാർട്ടിയുടെയാണ്, ഞാൻ ആ രാഷ്ട്രീയ പാർട്ടിയുടെ പേരൊന്നും പറയുന്നില്ല, അത് ആ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. ഒരു ഫ്ലക്സ് ബോർഡ് അവിടെ വെച്ചിട്ട് ജഡ്ജിയോടുള്ള പ്രതിഷേധം തീർക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇവിടെ? അവിടെ ആ ജഡ്ജി ആ പ്രവൃത്തി ചെയ്യിച്ചതിൽ ഞാൻ കാണുന്നത് ആ ജഡ്ജി നീതി നിയമത്തെ വലുതാക്കുകയല്ല ചെയ്ത്, നീതി നിയമ സംവിധാനത്തെ എനിക്ക് തോന്നുന്നത് അവിടെ ചെറുതാവുകയാണ് ചെയ്തത്. കാരണം അദ്ദേഹത്തിന് ഈ വിളിച്ചു വരുത്തിയ ആളെ ഹൈക്കോടതിയിലേക്ക് അദ്ദേഹത്തിൻ്റെ ചേം അദ്ദേഹത്തിൻ്റെ കോടതിയിലേക്ക് വിളിച്ചു വരുത്തിക്കൊണ്ട് ഈ ഇരുപത്തിനാല് മണിക്കൂർ എന്നുള്ള, അത് കോടതിയിലേക്ക് വിളിച്ചു വരുത്തുമ്പോൾ ഒരു പക്ഷേ ഇരുപത്തിനാല് മണിക്കൂറായി ഉണ്ടാവും, കാരണം അദ്ദേഹം പിറ്റേ ദിവസം കോടതി കൂടണ്ട. പക്ഷെ അത് കുറച്ചും കൂടി മഹത്തരമായേനെ. അല്ലെങ്കിൽ ആ മുനിസിപ്പൽ അല്ല കോർപ്പറേഷൻ സെക്രട്ടറിയെ നമ്മൾ പറയില്ലേ, പരമാവധി അതിനുള്ള ശിക്ഷ നൽകാനുള്ളൊരു തയ്യാറെടുപ്പ് നടത്തണമായിരുന്നു. ഇവിടെ ഇത് പറയുമ്പോൾ എനിക്ക് മറ്റൊരു കാര്യം ഞാൻ നേരത്തെ മുഴുമിപ്പിച്ചില്ല. ഈ ജസ്റ്റിസ് നാരായണക്കുറുപ്പിൻ്റെ ഈ ഇറച്ചി പ്രദർശിപ്പിച്ച് വിൽക്കരുത് എന്നുള്ള ജഡ്ജിന് ജഡ്ജ്മെൻറ്റ് നടപ്പാവില്ലെന്ന് പറഞ്ഞിട്ട് ഞാൻ ഹൈക്കോടതിയിലെ എന്ത് കൊടുത്തു? കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് കൊടുത്തു. കണ്ടംപ്റ്റ് ഓഫ് കോർട്ടിൽ ആ അത് കേട്ട ജഡ്ജി അന്ന് എളമക്കരയിൽ നിന്ന് ഹൈക്കോടതി വരെ കാറിൽ പോകുന്ന സ്ഥലത്ത് ചുരുങ്ങിയത് ഇരുപത്തഞ്ച് സ്ഥലത്ത് ഈ ഇറച്ചി പ്രദർശിപ്പിച്ച് വിൽക്കുന്നത് കാണാനുണ്ട്. പക്ഷേ ഇവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ആ കേസിൽ കൊടുത്തത് എന്താണെന്നറിയുക ശ്രീ അനിൽ നമ്പ്യാർ? അഫിഡവിറ്റ്. ഇവിടെ ഒരു സ്ഥലത്തും ഇത്തരത്തിൽ ഇറച്ചി പ്രദർശിപ്പിച്ച് വിൽക്കുന്നില്ല. അതായത് കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് കൊടുത്തുള്ള പരാതിക്കാരനായി എനിക്ക് ദുരുദ്ദേശപരമായിട്ട് പ്രശസ്തി നേടാൻ വേണ്ടിയിട്ടാണ് അത് കൊടുത്തതെന്ന് ആ പറഞ്ഞപ്പോൾ ആ ജഡ്ജി ആ കേ ആ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് അവസാനിപ്പിച്ചു, എനിക്ക് പെനാൽറ്റി അടിച്ചില്ല.
ഈ ജഡ്ജിയുടെ ഈ അദ്ദേഹം സഞ്ചരിക്കുന്ന കാറിൽ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കാണാവുന്നതാണ് അത്രയധികം ഇറച്ചി. അതുകൊണ്ടാണ് ഞാൻ ആ ജഡ്ജി ആ ആ അത്തരം കേസുകൾ കേൾക്കുന്ന സമയത്ത് ഈ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് കൊടുക്കാനുള്ള കാരണമുണ്ടായത് അതാണ്. കാരണം എൻ്റെ വക്കീൽ പറഞ്ഞു നമുക്കൊന്ന് ക്ഷമിക്കുക, കാരണം അദ്ദേഹം ഇത് കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇവിടുത്തെ ഉദ്യോഗസ്ഥ വൃന്ദം ഇത്തരത്തിലൊരു കേ സംഭവം ഇവിടെ നടക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അത് വിശ്വസിച്ചിട്ട് ആ കേസ് അവസാനിപ്പിക്കേണ്ട നിലയിലേക്ക് കോടതി എത്തിയെങ്കിൽ ഞാനതിന് കോടതിയല്ല കുറ്റം പറയുന്നത്, ഇവിടുത്തെ വ്യവസ്ഥിതി അങ്ങനെയായിപ്പോയി. അപ്പം ഇന്നത്തെ വഞ്ചിയൂരിൻ്റെ പ്രശ്നത്തിൽ നടക്കാൻ പോകുന്നത് ഇവിടെ ഗോകുൽ പറഞ്ഞത് തന്നെയാണ്. എന്താണ് അവിടെ അങ്ങനൊരു സംഭവമേ പാർട്ടി സമ്മേളനമേ നടന്നിട്ടില്ല എന്ന നിലയ്ക്ക് നാളെ ഹൈക്കോടതിയിൽ ഇപ്പോൾ ഇവിടുത്തെ റിട്ടയേർഡ് പോലീസ് ഓഫീസർ പറഞ്ഞു നാളെ ആ ജഡ്ജിക്ക് തീർച്ചയായിട്ടും ഇതിൽ നടപടിയെടുക്കാം. എടുത്തു കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്നത് തെളിവുകളുടെ അടിസ്ഥാനത്തിലല്ലേ മുൻപോട്ട് പോകാൻ കോടതിക്കാവുള്ളൂ. ഇത്തരത്തിലൊന്നും നടന്നിട്ടില്ല എന്ന് പറയുന്ന വിധേയത്തിലേക്ക് ഇവിടുത്തെ രാഷ്ട്രീയ പരിതസ്ഥിതി, ഇവിടുത്തെ ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ വ്യവസ്ഥിതിയെ കൊണ്ടുചെന്ന് എത്തിച്ചു എന്ന് മനസ്സിലാക്കണം. അവിടെയാണ് ശ്രീ അനിൽ നമ്പ്യാർ നമുക്ക് പറയാനുള്ളത്, ഇവിടെ പ്രതിപക്ഷം എന്ന് പറയുന്ന ഒരു പക്ഷമുണ്ട്. അവിടെ ബി ജെ പിക്ക് പ്രതിപക്ഷമായിട്ട് പ്രവർത്തിക്കാൻ അവർക്കൊരു എം എൽ എ പോലും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ബി ജെ പിയെ തൽക്കാലം ഇതിലേക്ക് വലിച്ചഴക്കുന്നില്ല. പക്ഷേ ഇന്ന് ചെയ്യേണ്ടത് പ്രതിപക്ഷ നേതാവ് ഡി ജി പിയുടെ ഓഫീസിന്റെ മുൻപിൽ ഈ സംഭവം ഞങ്ങൾ അംഗീകരിക്കില്ല, അവിടെ ഇന്ന് ഇത് നടത്താൻ പറ്റില്ല. കാരണം ഇത് വൈകിട്ട് ആറു മണിക്കൊന്നുമല്ല, ഈ സ്റ്റേജ് കെട്ടലൊക്കെ രാവിലെ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് അറിഞ്ഞു കഴിഞ്ഞാൽ പ്രതിപക്ഷത്തിന് ചെയ്യാനുള്ളത് കേവലം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരം ഏ ഇന്നലെ തൊട്ട് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതൊരു മാതൃകാപരമായിട്ട് ഇത്തരത്തിൽ റോഡ് അടച്ചുകൊണ്ട് ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തിക്കൊണ്ട് അവിടെ ഒരു സ്റ്റേജ് നിർമ്മിച്ച് നാടകവും നിങ്ങളുടെ സമ്മേളനത്തിൽ സി പി എമ്മിൻ്റെ സമ്മേളനവും നടത്താൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞിട്ട് പ്രതിപക്ഷ നേതാവും കൂട്ടരും ഈ ഡി ജി പിയുടെ ഓഫീസിലെടുത്ത് കേസ് എടുപ്പിക്കാൻ വേണ്ടി തയ്യാറാകണമായിരുന്നു.
ഇന്നലെ തൊട്ട് തുടങ്ങി ഇന്നലെ തൊട്ട് തുടങ്ങി.
അതാണ് ഒരു പ്രതിപക്ഷ ധർമ്മത്തിലൂടെ ചെയ്യാനുള്ളത്. അത് എം കെ ഹരിദാസിനും ശ്രീ ഗോകുലിനും ശ്രീ അനിൽ നമ്പ്യാർക്കും അല്ലെങ്കിൽ മറ്റൊരു നികുതിദായകനും ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. കാരണം ഇത് എടുക്കണമെന്ന് പറഞ്ഞാൽ പ്രതിപക്ഷ നേതാവ് അദ്ദേഹം മുഖ്യമന്ത്രിക്ക് തുല്യനല്ലേ പ്രോട്ടോകോൾ പ്രകാരം, അദ്ദേഹത്തിന് ചെയ്യാമായിരുന്നു. പക്ഷേ ശ്രീ സന്ദീപ് വാര്യർ എന്ന് പറയുന്ന ഒരു ആയിരം വർഷം കൂടുമ്പോൾ പൊട്ടി വീഴുന്ന ഒരു നക്ഷത്രം കയ്യിൽ കിട്ടിയതിൻ്റെ ആനന്ദത്തിൽ നടക്കുന്ന അവരിതൊന്നും കാണുന്നില്ല, പ്രതിപക്ഷം ഇത് കാണുന്നില്ല. പ്രതിപക്ഷ നേതാവിനെ ചെയ്യാവുന്ന വലിയൊരു പ്രവൃത്തി ജനങ്ങൾക്ക് വേണ്ടിയിട്ട് മേലിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും സംസ്ഥാനത്തിൻ്റെ ഒരു ജില്ലയിലും റോഡ് അടച്ചു കെട്ടിയിട്ട് ഒരു സമ്മേളനമോ നാടകമോ നടത്താതിരിക്കത്തക്ക തോതിലുള്ളൊരു നടപടിയെടുപ്പിക്കാൻ പ്രതിപക്ഷത്തിനായെങ്കിൽ അത് വലിയൊരു സന്ദേശമായിരുന്നു, വലിയൊരു ഉദാഹരണമാകുമായിരുന്നു. ഒന്നും സംഭവിച്ചില്ല. ഇപ്പൊ ഇവിടെ ഇരുന്നിട്ട് കൊച്ചിയിലിരുന്നിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഗോകുൽ എവിടെ ഇരിക്കുകയെന്ന് എനിക്കറിയില്ല, മറ്റേ റിട്ടയേർഡ് എസ് പിയും എവിടെ ഇരിക്കുന്നത് എനിക്കറിയില്ല. നമ്മളിതിരുന്ന് ചർച്ച ചെയ്തിട്ട് ജനങ്ങളിലേക്ക് ഈ സന്ദേശം എത്തിക്കാമെന്നല്ലാതെ ഇങ്ങനെയൊക്കെ കേരളത്തിൽ നടക്കുന്നു എന്ന് പറയുമ്പോൾ എനിക്കൊരു കാര്യം കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാനുണ്ട്. ഉണ്ട് അനിൽ നമ്പ്യാർ, എല്ലാ കാര്യങ്ങൾക്കും ഒരു അവസാനമുണ്ട്. ഞാൻ എനിക്ക് കൽക്കത്തയിൽ എനിക്ക് കുറച്ച് കൂട്ടുകാരുണ്ട്, എൻ്റെ വളരെ വേണ്ടപ്പെട്ട കൂട്ടുകാരുണ്ട്. അവർ പറയുന്ന ഇതെന്താണെന്നറിയോ, സി പി എമ്മിൻ്റെ ഏരിയ കമ്മിറ്റി ഓഫീസുകൾ തുറന്നിട്ട് ഏരിയ കമ്മിറ്റി സെക്രട്ടറിക്ക് അവിടേക്ക് വരണമെങ്കിൽ ആ പ്രദേശത്ത് തൃണമൂൽ കോൺഗ്രസിന്റെ ആളുകളില്ല എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് ആളുകളെ നിർത്തേണ്ട അവസ്ഥയിലേക്ക് ബംഗാളിൽ ഇത്തരത്തിലുള്ള ഗുണ്ടായിസം കാണിച്ചതിൻ്റെ പേരിൽ സി പി എമ്മിനൊരു അപച്യുതി വന്നു, സി പി എമ്മിന് സി പി എമ്മിനൊരു അധപ്പതനം വന്നു എന്നുള്ള ബോധം ഇവർക്ക് എന്നെങ്കിലും ഉണ്ടായാൽ നല്ലത്. അല്ലെങ്കിൽ അടുത്തൊരു പത്ത് വർഷത്തേക്കൊന്നുമില്ലെങ്കിലും പതിനഞ്ച് വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ, ഒരു മൂന്ന് ടേം എലക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിൽ നമ്മൾ പറയില്ലേ, സി പി എമ്മിൻ്റെ ഏരിയ സെക്രട്ടറിമാർക്ക് ഏരിയ ഓഫീസിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് കേരളത്തിൽ പൊട്ടിവിടർന്നു വരുന്ന, അത് ബി ജെ പിയുമല്ല കോൺഗ്രസുമല്ല, മറ്റൊരു ശക്തി ഇവിടെ ഇവരുടെ ഈ ഗുണ്ടായിസത്തിനും ഇവരുടെ ഈ ധാർഷ്ട്യത്തിനും എതിരായി രൂപം കൊണ്ടുവരും എന്ന കാര്യത്തിൽ സംശയമില്ല. ഞാനൊന്നും അപ്പോഴേക്കൊന്നും ഉണ്ടാവില്ല എങ്കിൽ പോലും ആ ശക്തിക്കെതിരായിട്ട് ഇത്തരത്തിൽ ഇവർക്ക് കേരളത്തിലെ ജനങ്ങൾക്ക് ഞങ്ങൾ ചെയ്തതെല്ലാം തെറ്റാണെന്ന് പറയാനുള്ള ഒരു കാലഘട്ടം ഉണ്ടായിരിക്കുമെന്ന ഒരു വിശ്വാസത്തിൽ മാത്രം നമുക്ക് ഈ ചർച്ചയിൽ എനിക്ക് ഇത്രേ പറയാനുള്ളൂ ശ്രീ അനിൽ നമ്പ്യാർ.
Yes yes.